Bigg Boss season 7 live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നടന്നൊരു സംഭവമാണ്. രാവിലെ പോയി അനീഷ് ബാറ്ററിയൊക്കെ മാറ്റിയതിന് ശേഷം അനീഷും ഷാനവാസും കൂടെ ബെഡ്റൂമിലേക്ക് കടന്നു വരികയാണ്. രണ്ടുപേരും ഒരുപോലെ കൈ പിടിച്ചുകൊണ്ട് കയറി വന്നതിന് ശേഷം അനീഷിൻ്റെ ആ ഒരു പറച്ചിലുണ്ടല്ലോ, ബാറ്ററി മാറ്റ് ബാറ്ററി മാറ്റ് എന്ന് പറയുന്നത്, അത് ഇവർ രണ്ടുപേരും കൂടെ ഒരുപോലെ പറയുകയാണ്, ബാറ്ററി മാറ്റ് ബാറ്ററി മാറ്റൂ ബാറ്ററി മാറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് ഒന്നുകൂടെ തെറ്റിക്കുമ്പോൾ അനീഷ് വരുന്നുണ്ട്, നമുക്കൊന്നുകൂടെ പറയാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും ബാറ്ററി മാറ്റ് ബാറ്ററി മാറ്റ് ബാറ്ററി മാറ്റു എന്ന് പറയുന്നുണ്ട്. അതായത് അനീഷ് പറയുന്ന റിപ്പീറ്റേഷൻ ഒന്നുകൂടെ പറയുന്ന രീതിയിൽ അവർ അനുകരിച്ച് കാണിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് കലാഭവൻ സരികയൊക്കെ നോക്കുന്നുണ്ട്, എന്തോ ഇത് ഇവർക്ക് എന്ത് പറ്റി എന്നുള്ള രീതിയിൽ. എന്തായാലും രാവിലെ തന്നെ അവർ വലിയ സന്തോഷത്തിലാണ്. ഇന്നലെ രാത്രി മൊത്തം തകർപ്പൻ വഴക്കായിരുന്നു. 3 മണി വരെ ഈ പറയുന്ന വഴക്കുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ നടക്കുകയായിരുന്നു. അനുമോളുമായിട്ടുള്ള ഒരു വിഷയം, അതിൻ്റെ അകത്തും ഈ അനീഷിൻ്റെ വിഷയം എടുത്തു പറയുന്നുണ്ട്. അനീഷിനെ ക്രൂശിച്ച കാര്യം, അല്ലെങ്കിൽ അനീഷിനെ ഈ പറയുന്ന ലവ് ട്രാക്ക് ഇട്ട് അനീഷിനെ ഒരു പിന്നെ അവൻ്റെ മനസ്സിനെ വേദനിപ്പിച്ച കാര്യം, അനുമോക്ക് എന്തുമാകാം, അനുമോൾ ചെയ്ത പ്രവൃത്തികളൊക്കെ നല്ലത്, അനുമോക്ക് നല്ലത്, പക്ഷേങ്കിൽ മറ്റുള്ളവരുടെ വേദനയോ മറ്റുള്ളവരുടെ ഇമോഷനും വെച്ച് കളിച്ച കാര്യത്തെക്കുറിച്ചൊക്കെ ഇന്നലെ അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇനി എന്തൊക്കെ നടക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.